HTSനെ പിരിച്ചുവിടുമെന്ന് ജുലാനി. Syria യുടെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ആ ഭരണം, പുതിയ ഭരണം പിടിച്ചെടുത്ത വിഭാഗമാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന HTS സംഘടന. അതിന് നേതൃത്വം നൽകിയിരിക്കുന്ന നേതാവാണ് ജുലാനി എന്ന് പറയപ്പെടുന്ന വ്യക്തി. അതേ ഇപ്പോൾ പറയുന്നു സംഘടനയെ പിരിച്ചുവിടുന്നതാണ് എന്ന്. Syria എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്ന വ്യതിചലനങ്ങളും മാറ്റങ്ങളും ഇത് കൃത്യമായ രീതിയിൽ പ്രകടമാണ്. എന്തുകൊണ്ടാണ് HTSനെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ജുലാനി തന്നെ തീരുമാനിച്ചത് എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. HTS എന്ന് പറയുന്ന ഈ Syria എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് ഇനി രാജ്യം വിട്ടുപോയിരിക്കുന്ന അസദിന്റെ ഒരു ഭരണം തിരിച്ചു വരാൻ പാടില്ലെന്ന് നിർബന്ധമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ജുലാനിയും HTSും അതിന്റെ രണ്ടാമത്തെ മേഖലയിൽ മാത്രമാണ്. കാര്യം ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്തെ അട്ടിമറിക്കുകയാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും ചെയ്തത് എന്നുള്ളത് വളരെ ക്ലാരിറ്റിയുള്ള ക്ലിസ്റ്റർ ക്ലിയറാണ്. അപ്പോൾ ഇവർ മുമ്പിൽ നിൽക്കുന്ന എല്ലാ ഭാഗങ്ങളിലും സാധാരണഗതിയിൽ രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്ക അവർക്ക് ഗുണപരമായിരിക്കുന്ന കാര്യമല്ലെങ്കിൽ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അവരെ പിന്തുണക്കുന്ന ഒരു ഭരണ സംവിധാനങ്ങൾ ഇത്തരം മേഖലകളിൽ ഉണ്ടാവണം എന്ന് അമേരിക്ക ഉദ്ദേശിക്കുന്നു. ലിബിയ അട്ടിമറിച്ചതും ഇറാഖിനെ അട്ടിമറിച്ചതൊക്കെ അതിന്റെ ഭാഗമായിട്ട് കാണാൻ പറ്റും. പിന്നീട് സുഡാനിൽ അതേ രീതിയിലുള്ള സ്ഥിതിവിശേഷം വന്നു. അതേപോലെ തന്നെ ഈ കൊറിയയിൽ ആ ഭാഗം ശ്രമിച്ചു, പക്ഷേ ശ്രമം പരാജയപ്പെട്ടതാണ്. ഒരുപാട് മേഖലകളിൽ അഫ്ഗാനിസ്ഥാൻ അടക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഈ സംഭവങ്ങൾ തന്നെയാണ് നടന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ HTS എന്ന് പറയുന്ന സംഘടന ഭീകരവാദ ലിസ്റ്റിൽപ്പെട്ട സംഘടനയും ജുലാനി എന്ന് പറയുന്നത് $10 മില്യൺ വിലമതിക്കുന്ന ഭീകരവാദിയായിട്ട് അമേരിക്ക ചിത്രീകരിച്ച വ്യക്തിയുമാണ്. അപ്പോൾ ഈ രാജ്യം ഇപ്പോൾ നിലനിൽക്കേണ്ടത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവർ വലിയ രീതിയിലുള്ള പിന്തുണ നൽകുമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ആദ്യ ഭീകര സംഘടനയുടെ ലിസ്റ്റിൽ ഉള്ള ഒരു വ്യക്തിയാണ് എന്നതിനാൽ ഇദ്ദേഹത്തെ പരസ്യമായ രീതിയിൽ പിന്തുണയ്ക്കുന്നതിന് ഒരുപാട് പ്രശ്നങ്ങൾ അമേരിക്കക്കുണ്ട്, അതേപോലെ തന്നെ ബ്രിട്ടനുമുണ്ട്. അതുകൊണ്ട് അവർ ഇപ്പോഴത്തെ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സ്ഥിരം സൈനികരെ ഇസ്രായേലിലേക്ക് എത്തിക്കാനും നയതന്ത്ര ബന്ധം ഈ ജുലാനിയുമായിട്ട് ഉണ്ടാക്കാനും അമേരിക്കക്ക് താല്പര്യമുണ്ട്. അതിന് ഇവരുമായിട്ട് സംസാരിക്കുന്നതിനെ കുറിച്ചൊക്കെ വിദേശകാര്യ വകുപ്പിനെ ഈ Syria യിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ചില കരാറുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അതിലൊന്ന് HTS എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിട്ടുകൊണ്ട് പൊതുവായിരിക്കുന്ന ഒരു സൈനിക സംവിധാനം രാജ്യത്തുണ്ടാക്കുക എന്നുള്ളതാണ് അതിൽ മർമ്മപ്രധാനമായിരിക്കുന്ന കാര്യം. അങ്ങനെ അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഒരിക്കലും Syria എന്ന് പറയുന്ന രാജ്യത്ത് ഈ പറയപ്പെട്ട ജുലാനിക്കോ HTS എന്ന് പറയുന്ന സംഘടനക്കോ ആ രാജ്യത്തിന്റെ ആധിപത്യം ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് അവർ ഏറെക്കുറെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സംഘടനയെ പിരിച്ചുവിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വ്യക്തി എന്ന നിലക്ക് ജുലാനിയുടെ മേലെ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന പണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അയവ് വരുത്താൻ വേണ്ടി അങ്ങനെ തീരുമാനിച്ചു. അതിന് പ്രത്യുപകാരമായി ജുലാനി 2-3 കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഇസ്രായേലിനെ ആക്രമിക്കാനും ഇസ്രായേലിനെതിരെ ആക്രമിക്കാൻ വേണ്ടി Syria ഇടത്താവളമാക്കാനും താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് Syria ഒരു അക്രമം പ്രതീക്ഷിക്കേണ്ട, അതിനാൽ തങ്ങളെയും ആക്രമിക്കരുത് എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിർദ്ദേശം, രണ്ടാമത് പറയപ്പെട്ട നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചിട്ടൊന്നുമില്ല. ഇസ്രായേൽ നിരന്തരം Syria യുടെ സൈനിക താവളങ്ങളെയും മേഖലയും തെരഞ്ഞു നോക്കി ആക്രമിക്കുന്നു. അത് ഉദ്ദേശിക്കുന്നത് ഇറാന്റെ താവളങ്ങളുടെ മേഖല കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ ആ മേഖലയിലാണ് ഇറാൻ താവളങ്ങൾ ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടോ ആണ് അക്രമം നടത്തുന്നത് എന്ന ഒരു അഭിപ്രായം ഇതിനിടയിൽ പുറത്തു വന്നതാണ്. പിന്നീട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് തുർക്കി പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശവും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. അത് റഷ്യയോടും ഇറാനോടുമാണ് പറഞ്ഞത്. റഷ്യയോടും ഇറാനോടും പറയുന്നു, Syria ആക്രമിക്കാൻ പാടില്ല, Syria ക്ക് നേരെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു രീതിയിലുള്ള ആക്രമണം ഉണ്ടാവാൻ പാടില്ലെന്ന് തുർക്കി മുന്നറിയിപ്പ് നൽകുന്നു, അല്ലെങ്കിൽ തുർക്കി അവരോട് അപേക്ഷിക്കുന്നു. രണ്ട് ഏതെങ്കിലും രീതിയിലാണ് ആ കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ കാര്യം പൂർണ്ണമായിരിക്കുന്ന പിന്തുണ തുർക്കിയുടെ ഭാഗത്തുനിന്ന് HTS എന്ന് പറയുന്ന സംവിധാനത്തിന് ഉണ്ടാകും എന്ന് ഈ വിഷയത്തോടു കൂടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. അപ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് Syria യിലുള്ള താല്പര്യങ്ങൾ ഇതിലൂടെയൊക്കെ പ്രകടമാണ്. Syria എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസാന ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ Syria യുടെ പ്രസിഡന്റായിരിക്കുന്ന അസദ് രാജ്യ തലസ്ഥാനത്തിൽ നിന്ന് വിമാനം വഴി റഷ്യയിലേക്ക് പോകുന്ന ആ സമയത്തുള്ള സാഹചര്യങ്ങളൊക്കെ സങ്കീർണമാണ്. കാര്യമെന്ന് പറയുന്നത് തലസ്ഥാന നഗരിയും അത് ചുറ്റുഭാഗമുള്ള ചെറിയൊരു പ്രദേശം ഒഴിച്ചു നിർത്തിയാൽ Syria യുടെ പ്രസിഡന്റായിരിക്കുന്ന അസദിന് വലിയ നിയന്ത്രണങ്ങളൊന്നും തെക്ക് വടക്കൻ മേഖലകളിൽ, Syria യുടെ തെക്ക് വടക്കൻ മേഖലകളിൽ ഇല്ല എന്നുള്ളതാണ്. ചില മേഖലയിലൊക്കെ ഭീകര തീവ്രവാദ വിഭാഗങ്ങൾ ആധിപത്യം സ്ഥാപിച്ചതും ചില ഭാഗങ്ങൾ തുർക്കിയോട് ചേർന്നിട്ടുള്ള അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലൊക്കെ കുർദുകളുടെ വലിയ രീതിയിലുള്ള ആധിപത്യമാണ്. ആധിപത്യം എന്ന് പറയുന്ന സമയത്ത് അവർ അവരുടേതായിരിക്കുന്ന രാജ്യമായിട്ട് അതിനെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ രീതിയിലുള്ള ഭരണ സംവിധാനം നടത്തുന്ന ഒരു മേഖലയായിട്ട് അത് മാറിയിരിക്കുന്നു.
അതിന് തുർക്കിയുടെ പിന്തുണയുണ്ട്. അങ്ങനെ ആകുന്ന സമയത്ത് ആ ഏരിയയിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളൊന്നും ആർക്കില്ല, Syria യുടെ പ്രസിഡന്റിന് ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരുപാട് മേഖലയിലൂടെ വലിയ രീതിയിലുള്ള സൈനിക ആധിപത്യമുള്ള പ്രദേശമായി യഥാർത്ഥത്തിൽ Syria മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കുറച്ചു കാലമായിട്ട് 2011 ആഭ്യന്തര കലാപത്തോടനുബന്ധിച്ച് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ ആ രാജ്യത്തെ അന്ന് നിലനിർത്തിയത് റഷ്യയും ഇറാനുമാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ ആധിപത്യത്തിൽ നിന്ന് അല്പാൽപ്പം പുറകോട്ട് പോയതോടുകൂടി വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ വിമതപക്ഷം നടത്തുകയും ചെയ്തു. ഇപ്പോൾ യഥാർത്ഥത്തിൽ നവംബർ 30-ന് തുടങ്ങിയിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുന്നേറ്റം എന്ന് പറയുന്നതിനെ പ്രതിരോധിക്കാതിരിക്കാൻ എന്താണ് റഷ്യക്ക് പറ്റിയത് എന്നുള്ളതും ഇറാന് പറ്റിയത് എന്നുള്ളതിൻ്റെയും രഹസ്യങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു എന്നുള്ളത്. ആ ഒരു രൂപങ്ങളും പൂർണ്ണതയും ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ആ രാജ്യം നിലനിർത്തണമെങ്കിൽ റഷ്യ ഈ അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന സഹായമാണ്. അത് സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും ആയുധ രംഗത്തും അവരുടെ സഹായം നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലുമായി തങ്ങൾ ബദ്ധ വൈരികളല്ല എന്ന് ജുലാനി പ്രഖ്യാപിക്കുന്നു. അത് അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ജുലാനിയുടെ താല്പര്യങ്ങളും നിലപാടുമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് ജുലാനി ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. അവരുടെ തലസ്ഥാന നഗരിയായിരിക്കുന്ന ജെറുസലേം തങ്ങൾ കീഴടക്കും, അങ്ങോട്ട് തങ്ങൾ മാർച്ച് ചെയ്യും എന്നതടക്കമുള്ള വലിയ പ്രസ്താവന ഏതാനും ദിവസങ്ങൾക്കകം പ്രസ്താവിച്ച അതേ ജുലാനി ഇപ്പോൾ പറയുന്നത് ഇസ്രായേൽ ആക്രമിക്കാൻ Syria താവളമാക്കാൻ തങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നും ഇസ്രായേലിനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ആക്രമിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന തരത്തിലേക്കൊക്കെ നിലപാട് വല്ലാത്ത രീതിയിൽ മയപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കാര്യം ഇനിയൊരു ആഭ്യന്തര വിഷയ കാര്യങ്ങളും കൂടി ആ രാജ്യത്ത് ഉണ്ടായി ഈ ജുലാനി എന്ന് പറയുന്ന വിഭാഗത്തെയും അട്ടിമറിക്കാൻ പര്യാപ്തമായിരിക്കുന്ന ഒരു സൈനിക വിഭാഗം അവിടെ ഉടലെടുക്കില്ലെന്ന് പറയാനൊന്നും പറ്റില്ല. മാത്രമല്ല, ഇറാൻ എന്ന ഈ Syria എന്ന് പറയുന്ന രാജ്യത്തുനിന്ന് ഓടിപ്പോയിരിക്കുന്ന അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോയിരിക്കുന്ന അവിടുത്തെ മുൻ പ്രസിഡന്റ് അസദ് എന്ന് പറയുന്ന ആൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. 50 വർഷത്തോളമാണ് അസദും അദ്ദേഹത്തിന്റെ പിതാവും അവരുടെ കുടുംബവുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 50 വർഷത്തെ ഒരു ഭരണ സംവിധാനത്തിലുള്ള ബന്ധങ്ങളും സൈനിക മേഖലയിലും മറ്റ് മേഖല സർക്കാർ മേഖലയിലേക്കുള്ള സ്വാധീനങ്ങളും സാമ്പത്തികപരമായ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചതും ഒക്കെയുള്ള ഒരു വിഷയങ്ങൾ എന്ന് വെച്ചാൽ അസദിനെ അംഗീകരിക്കുന്നവരും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതും നല്ലൊരു വിഭാഗം ഇപ്പോഴും Syria യിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അതൊരിക്കലും പറയില്ല. അത് ജീവനെ പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിന്റെ രീതികൾ മനസ്സിലാക്കാത്തത് കൊണ്ടോ അത് പറയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അത് ഇറാഖിലും അങ്ങനെ തന്നെയാണ്. സദ്ദാം ഹുസൈന്റെ അട്ടിമറിയുന്ന ആ കാലഘട്ടം, ബാഗ്ദാദ് പിടിച്ചെടുത്തുകൊണ്ട് അമേരിക്കൻ സൈന്യം മുന്നേറ്റം നടത്തുന്ന ആ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ സദ്ദാമിന് പിന്തുണ നൽകുന്നവർ ഇസ്രായേലിന് അമേരിക്കക്കെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അവർ മൗനം പാലിക്കുക മാത്രമാണ് ചെയ്തത്. ഏറെക്കുറെ അമേരിക്കയുടെ ആധിപത്യം അവസാനിക്കുകയും സദ്ദാം ഹുസൈനെ വിചാരണ നടത്തുകയും ചെയ്തതോടുകൂടി സദ്ദാമിന് അനുകൂലികളായിരിക്കുന്ന ആളുകൾ രംഗപ്രവേശനം ചെയ്തു. അവർ സദ്ദാമിന്റെ ചിത്രങ്ങൾ അവരുടെ വീട്ടുകളിലും അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ മന്ദിരങ്ങളിലും തൂക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചിത്രങ്ങൾ ആ സമയത്തൊക്കെ പുറത്തു വന്നതാണ്, പിന്തുണയുണ്ട് എന്ന തരത്തിൽ തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് പിന്തുണക്കുന്നത് പിന്നീട് പിന്നീട് കൂടിക്കൂടി വന്നിട്ടുണ്ട്. മരണത്തോടു കൂടി, അതായത് അദ്ദേഹത്തെ തൂക്കിലേറ്റിയതോടുകൂടി പിന്നീട് പിന്തുണ വീണ്ടും വർദ്ധിച്ചു. പക്ഷെ അവിടെ അപ്പത്തിന് ഒരു പുതിയ ഭരണ സംവിധാനങ്ങൾ വന്നു. അവിടെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ട് തകർക്കാൻ മാത്രം ഈ വിഭാഗങ്ങൾ സംഘടിത ശക്തിയൊന്നും അല്ലെങ്കിൽ പോലും പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ Syria യുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ആ ഭാഗത്ത് ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം സദ്ദാം ഹുസൈൻ അവസാനിച്ചതോടുകൂടി നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ അവിടെ ആരും ഇല്ലായിരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. സദ്ദാമിന്റെ രണ്ട് മക്കളെയും ആദ്യഘട്ടത്തിൽ തന്നെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഉദയ്, കുസൈ രണ്ടുപേരെയും. അവരോട് ഈ മൂന്ന് പേരോടുമാണ് രാജ്യം വിട്ടു പോകാൻ അന്നത്തെ ജൂനിയർ ജോർജ് ബുഷ് ആഹ്വാനം ചെയ്തത്. സദ്ദാമും രണ്ട് മക്കളും 48 മണിക്കൂറിനിടയിൽ രാജ്യം വിട്ടു പോകണം. അന്ന് ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യം ഇവർക്ക് അഭയം നൽകാൻ വേണ്ടി പറയുകയും ചെയ്തതൊക്കെ ഒരുപാട് വിവാദമായിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇറാഖിൽ സദ്ദാം ഹുസൈൻ പോയി, ലിബിയയിൽ കേണൽ ഗദ്ദാഫി പോയി, Syria യിലാണെങ്കിൽ അസദ് ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രത്യേകത ഉണ്ട് നിലവിൽ. അത് ഏത് തരത്തിൽ ഇനി മാറി മറിയും എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത് കൂടി അമേരിക്ക കണക്കിലെടുത്തുകൊണ്ടാണ് ശക്തമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം Syria യിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇനിയും വലിയ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൗരന്മാരുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ ജിജ്ഞാസ നിലവിൽ അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ ഉണ്ട് എന്നതിനാൽ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ HTSനെ പിരിച്ചുവിടുക, നല്ലൊരു സൈനിക സംവിധാനം ഉണ്ടാക്കി ഭരണം തുടരുന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്ന തരത്തിലേക്കുള്ള ഒരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് അക്ഷരം പ്രതി HTSന്റെ മേധാവി ജുലാനി അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.